അന്റാർട്ടിക്ക ഭൂമിയിലെ ഏറ്റവും ചൂട് കുറഞ്ഞ സ്ഥലം ആണെങ്കിലും ആരും സ്ഥിരമായി അവിടെ താമസിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് വലിയ ഭൂരിഭാഗവും ചൂട് എത്ര ക്രൂരമാണെന്ന് ശരിയായി അനുഭവിക്കാനാവാത്തത്. എന്നിരുന്നാലും ചില രാജ്യങ്ങളിൽ ശീതകാലം വെറും ഒരു സീസൺ മാത്രം അല്ല, ജീവിതം നിലനിർത്തുന്നത് പ്രതിദിനം പുതിയ വെല്ലുവിളികളെ നേരിടുക എന്നതാണ്. ഇന്നത്തെ അദ്ഭുത സത്യതകളുടെ എപ്പിസോഡിൽ ഞങ്ങൾ അത്യന്തം ചൂട് കുറഞ്ഞ 10 രാജ്യങ്ങളിൽ ആഴത്തിൽ നോക്കുന്നു. ഞങ്ങൾ ഈ തണുത്ത സ്ഥലങ്ങളിൽ ആളുകൾ അത്യന്തം താപനിലകളെ തുടർന്ന് എങ്ങനെ ജീവിക്കുന്നു എന്നതും വെളിപ്പെടുത്തും. നമ്മുടെ ഗ്രഹത്തിൽ രണ്ട് തരത്തിലുള്ള മൃഗങ്ങൾ ഉണ്ട്: തണുത്ത രക്തമുള്ളതോ ചൂടുള്ള രക്തമുള്ളതോ. തണുത്ത രക്തമുള്ള മൃഗങ്ങൾ അവരുടെ ശരീര താപനില നിയന്ത്രിക്കാൻ കഴിയില്ല, ഇത് പരിസ്ഥിതിയോടൊപ്പം സ്വയം മാറുന്നു. ആമകൾ, തവളകൾ, പാമ്പുകൾ പോലുള്ള ജീവികൾ ഈ ഗ്രൂപ്പിൽപ്പെടുന്നു. മറ്റെന്തായാലും ചൂട് രക്തമുള്ള മൃഗങ്ങൾ അവരുടെ ശരീര താപനില സ്ഥിരമായി നിലനിർത്തുന്നു. ജീവിതം നിലനിർത്താൻ അവരുടെ ആഭ്യന്തര താപനിലയ്ക്ക് അനുയോജ്യമായി അവർ പരിസരം ക്രമീകരിക്കണം. മനുഷ്യർ ഈ ചൂട് രക്തമുള്ള മൃഗങ്ങളുടെ ഗ്രൂപ്പിലടങ്ങുന്നു. പ്രകൃതി ശീതരക്തമുള്ള മൃഗങ്ങളെ ഒരുപടിയിലല്ലാതെ സൃഷ്ടിച്ചു. അവർക്ക് ചൂടോ തണുപ്പോ ആണോ എന്ന കാര്യത്തിൽ സമ്മർദ്ദമില്ല. എങ്കിലും നാം മനുഷ്യർ ചൂട് രക്തമുള്ളവർ ആണെങ്കിൽ ഞങ്ങൾ താൻ പരിപാലിക്കണം. അതിനാൽ ഭൂമിയിലെ ഏറ്റവും തണുത്ത ഇടങ്ങളിലും ഞങ്ങൾ പരിസ്ഥിതിയെ ശരിയായി രൂപപ്പെടുത്തുന്നു, ഞങ്ങൾ ജീവിച്ചുകൂടി തുടരാൻ. റഷ്യ നമ്മുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം പിടിക്കുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമല്ല, അത് ഏറ്റവും തണുത്തവയിലൊന്നും ആണ്. റഷ്യയിലെ ഒയ്മ്യാക്കോൺ ഗ്രാമം ഭൂമിയിലെ ഏറ്റവും തണുത്ത ആളുകളുള്ള സ്ഥലം ആയി പ്രഖ്യാപിക്കപ്പെട്ടു. അത്യന്തം തണുപ്പിന്റെ കാരണത്താൽ അവിടെ ഏകദേശം 800 ആളുകൾ മാത്രം താമസിക്കുന്നു. പ്രതിദിനവും അവർ ജീവിക്കാൻ ഗൗരവമുള്ള വെല്ലുവിളികൾ നേരിടുന്നു. അവിടെ വെറും കൃഷിയുണ്ട്, വെള്ളം പോലും ലഭിക്കുന്നത് കഷ്ടമാണ്. അവിടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നത് ഒരു ദൈനംദിന പോരാട്ടമാണ്. ഓയ്മ്യാകോൺക്ക് പുറത്തും റഷ്യയുടെ കൂടുതലും തീവ്ര തണുപ്പിനെ അനുഭവിക്കുന്നു. അത് വടക്കേ പോളിന് സമീപം സ്ഥിതി ചെയ്യുന്നതിനാൽ സാധാരണയായി അത് ഗ്രഹത്തിന്റെ പണി തലസ്ഥാനമായി വിളിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ കരകൾ ഉള്ളതിനു ശേഷവും റഷ്യയിൽ ഏകദേശം 1.45 കോടിയോളം ആളുകൾ താമസിക്കുന്നു. റഷ്യ എപ്പോഴും തലക്കെട്ടുകളിലാണെന്ന് കാണിക്കുന്നു. എപ്പോഴൊക്കെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ കാരണം, മറ്റൊരിക്കൽ അതിന്റെ സർക്കാരിന്റെ കാരണം. മറ്റും റഷ്യൻ പ്രസിഡന്റും അത്ഭുതകരമായ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്റെ ഭാര്യയെ കുറഞ്ഞത് 8 കുട്ടികൾ ഉണ്ടാക്കാൻ പറഞ്ഞു, ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ സഹായിക്കാൻ. അതെ, റഷ്യയ്ക്ക് കൂടുതൽ ആളുകളുടെ ആവശ്യമുണ്ട്. ഇത് എത്ര അസാധാരണമാണെന്ന് ഇപ്പോൾ ചിന്തിക്കൂ. പ്രവൃത്തി കുറയ്ക്കാൻ പല രാജ്യങ്ങളും ശ്രമിക്കുന്ന ലോകത്ത് റഷ്യ വിപരീതമായി പ്രവർത്തിക്കുന്നു. ഏറ്റവും തണുത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ അടുത്തത് ഗ്രീൻലാൻഡ് ആണ്. അതെ, ഡെൻമാർക്കിന്റെ ഒരു പ്രദേശമായ ഗ്രീൻലാൻഡ്. അവിടെ താപനില -69.6 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴാൻ കഴിയും. സത്യത്തിൽ ഗ്രീൻലാൻഡ് എന്ന പേര് പൊരുത്തപ്പെടുന്നില്ല, കാരണം ഇവിടെ എച്ചൊരുവും ഹരിതം ഇല്ല. നീ എനിക്ക് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ അതിനെ പകരം സ്നോലാൻഡ് എന്ന് വിളിക്കും. എന്തുകൊണ്ട്?
കാരണം മുഴുവൻ ഭൂപ്രദേശവും പുകയ്ക്ക് കീഴിൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇത് പച്ചനല്ല, ഇത് ശുദ്ധ വെളുത്തതാണ്. ഭൂമിയിലെ ഏറ്റവും തണുത്ത സ്ഥലം റഷ്യയിലായിട്ടും ഗ്രീൻലാൻഡ് ഇപ്പോഴും ഏറ്റവും തണുത്ത രാജ്യം എന്ന രീതിയിൽ കാണപ്പെടുന്നു. 1991-ൽ ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനിലകളിൽ ഒന്നാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, -69.6 ഡിഗ്രി സെൽഷ്യസ്. എല്ലാം മനസ്സിലാകുന്നു, കാരണം ഗ്രീൻലാൻഡ് ആർട്ടിക് സർക്കിളിന്റെ ഉള്ളിലെ ആഴത്തിലുള്ളിടത്താണ്. എങ്കിലും ഇവിടെ വിരോധാഭാസമുണ്ട്. മുമ്പ് ഏറ്റവും വലിയ പ്രശ്നമായതെന്തെന്നാൽ ചൂട്, ഇപ്പോൾ എല്ലാവരെയും ആശങ്കയിലാക്കുന്നത് ഐസ് ഉരുകലാണ്. കാലാവസ്ഥാ മാറ്റവും മലിനീകരണവും ഗ്രീൻലാൻഡിൽ തങ്ങളുടെ അടയാളം തെളിയിക്കുന്നു. അത് ഒരു പ്രധാന പരിസ്ഥിതി പ്രശ്നമാണ്. മറ്റു ഒരു അസാധാരണമായ വസ്തുത, വെളുപ്പത്തിൽ സൂര്യൻ ഒരു ദിവസം 22 മണിക്കൂർ തിളങ്ങുന്നു. എങ്കിലും ശീതകാലത്ത് അത് 3 മണിക്കൂർ മാത്രമേ പുറത്തുവരൂ. സ്ഥാനത്തെത്തിയത് ഐസ്‌ലാൻഡ് ആണ്. പേരിന് അത്രയും ശരിയായത് മറ്റൊന്നുമില്ല. ഈ സ്ഥലം യഥാർത്ഥത്തിൽ ഒരു ഐസ് അദ്ഭുതരാജ്യമാണ്. മഞ്ഞ് വർഷാന്ത്യം ഭൂരിഭാഗം ഭൂമിയെ മൂടുന്നു. ഗ്രീൻലാൻഡിനൊപ്പം താരതമ്യപ്പെടുത്തിയാൽ ഐസ്‌ലാൻഡ് നേരത്തെയും കുറച്ചു ചൂടുള്ളതാണ്. വെളിച്ചത്തിൽ രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ ഹരിതവും സമൃദ്ധവുമാകും. എന്നാൽ ശീതകാലത്ത് ഇത് പൂർണ്ണമായും വ്യത്യസ്ത കഥയാണ്. മോതിരത്തിലുള്ള മഞ്ഞിന്റെ പാളികൾ എല്ലാം മൂടുന്നു. ഇവിടെ താപനില ഏകദേശം സ്ഥിരമായി ശൂന്യത്തിന് താഴെയാണ്. നാലാം സ്ഥാനത്ത് കാനഡയാണ്. ഈ സ്ഥലത്ത് താപനില -63 ഡിഗ്രി സെൽഷ്യസ് വരെ ഇറങ്ങുന്നത് കാണപ്പെടുന്നു. ഇത് ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ രാജ്യം കൂടിയാണ്. കൂടാതെ അതിന്റെ കടുത്ത ശീതകാലങ്ങൾക്ക് പ്രശസ്തമാണ്. മഞ്ഞുപെയ്യൽ മുഴുവൻ സീസണിലായി തുടരുന്നു. ശരാശരി താപനില -40 ഡിഗ്രി സെൽഷ്യസ് ആണ്. വടക്കേ പോളിനോട് ഇത്ര അടുത്ത് ഉള്ളത് ഈ തണുപ്പിൽ വലിയ പങ്ക് വഹിക്കുന്നു. പക്ഷേ യഥാർത്ഥ ഗെയിം ചേഞ്ചർ ക്രൂരമായ തണുത്ത കാറ്റുകളാണ്. ഈ കാറ്റുകൾ തണുത്ത താപനില കൂടുതൽ ശക്തമാക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് US ആണ്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ താപനില -62 C വരെ താഴാൻ കഴിയും. ഇത് ഗ്രഹത്തിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ രാജ്യവും ആഗോള ശക്തിയിൽ ഒന്നാമതാണ്. അതും ശരിയാണ്, ഇത് ഭൂമിയിലെ ഏറ്റവും തണുത്ത രാജ്യങ്ങളിലൊന്നായി കരുതപ്പെടുന്നു. എങ്കിലും ഓർമ്മയിൽ വെക്കൂ, US എല്ലാ ഇടങ്ങളിലും തണുത്തതല്ല. നിങ്ങൾ എവിടെയാണെന്നതിനെ ആശ്രയിച്ച് കാലാവസ്ഥ വളരെ വ്യത്യാസപ്പെടുന്നു. എങ്കിലും ഒരു സംസ്ഥാനത്തെ വേർതിരിക്കാൻ കഴിയും, അലാസ്ക. അലാസ്ക യുഎസിൽ ഏറ്റവും തണുത്ത കാലാവസ്ഥയുള്ള സ്ഥലമാണ്. സ്ഥിരമായ മഞ്ഞ് പെയ്യലും താപനിലയുമെല്ലാം അടിക്കടി കിടക്കുന്നില്ല. നമ്മുടെ പട്ടികയിലെ ആറാം സ്ഥാനം ഫിൻലൻഡാണ്. ഇവിടെ താപനില -51 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴാൻ കഴിയും. ഫിൻലൻഡ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ ഭാഗമാണ്. മൂന്ന് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളും തണുപ്പുള്ളവയാണെങ്കിലും ഫിൻലൻഡ് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഉത്തര യൂറോപ്പിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം അപകടകാരിയായ ദീർഘശീതകാലങ്ങളെ നേരിടുന്നു. ഹിമപാതം രാജ്യത്തെ മുഴുവനും മൂടുന്നു.
ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതാക്കുന്നു. അതുപോലെയും കഠിനമായ ശീതകാല സാഹചര്യങ്ങളുണ്ടായിട്ടും ഫിൻലൻഡ് ആകർഷകമായ ടൂറിസ്റ്റ് സ്ഥലമാണ്. ഇത് ഔറോറ ബൊറിയാലിസ്, ഔറോറ ഓസ്ട്രാലിസിന്റെ അത്ഭുതകരമായ കാഴ്ചകൾക്കു പ്രശസ്തമാണ്. കടുത്ത ശീതവും ദിവസേനയുള്ള പ്രയാസങ്ങളും ഉണ്ടായിട്ടും ഫിൻലൻഡ് ലോകത്തിലെ ജീവിത നിലവാരം, ബിസിനസ് പരിസരം, രാഷ്ട്രീയ സത്യസന്ധത എന്നിവയിൽ സ്ഥിരമായി മുൻമൂന്ന് സ്ഥാനങ്ങളിൽ വരുന്നു. നോർവേ നമ്മുടെ പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ്. ഇവിടെ താപനില -51 ഡിഗ്രി സെൽഷ്യസ് വരെ താഴേക്ക് പോകാം. നോർവേ ഒരു യൂറോപ്യൻ രാജ്യമാണ്, അതും വടക്കേ പോളിനോട് അടുത്തതിനാൽ അത്യന്തം തണുപ്പാണ്. മഞ്ഞ് മൂടിയ പർവ്വതങ്ങളും ഹിമനദികളും ഇവിടെ സാധാരണ ദൃശ്യങ്ങളാണ്. എന്നാൽ തണുത്ത കാലാവസ്ഥയിലും നോർവേ വളരെ പ്രശസ്തമാണ്. ഇവിടെ സൂര്യന് സത്യത്തിൽ അസ്തമിക്കുന്നില്ല. വാസ്തവത്തിൽ നോർവേ ഏകദേശം 22 മണിക്കൂറിന്റെ വെളിച്ച സമയം അനുഭവിക്കുന്നു. ചിലർ പറയും രാത്രി ഏകദേശം 40 മിനിറ്റുകൾ മാത്രമേ നീണ്ടുനിൽക്കൂ എന്നും. ആ എല്ലാ പ്രകാശത്തോടും കൂടിയുള്ളതാണെങ്കിലും അത് ഇനിയും വിശ്വസനീയമായി തണുത്തതാണ്. അതെ, മധ്യരാത്രിയിലും വെളിച്ചം ഉണ്ടാകുന്നു. അതിനാലാണ് നോർവേ പലപ്പോഴും മധ്യരാത്രി സൂര്യഭൂമി എന്ന് വിളിക്കുന്നത്. മെയ് മുതൽ ജൂലൈ വരെ സൂര്യൻ 8-16 ദിവസത്തേക്കും മുങ്ങുന്നില്ല. നമ്മുടെ പട്ടികയിൽ എട്ടാം നമ്പറിൽ കാസാക്കിസ്ഥാൻ ആണ്. ഈ രാജ്യത്ത് താപനില -57 C വരെ അടിയുന്നു. ഇത് എളുപ്പത്തിൽ ലോകത്തിലെ ഏറ്റവും തണുത്ത ഇടങ്ങളിൽ ഒന്നാണ്. നക്ഷ കാണുകയാണെങ്കിൽ കാസാക്കിസ്ഥാൻ ആസിയയിൽ ആണ്, റഷ്യയുടെ താഴെ. 1991 വരെ ഇത് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ ഇത് സ്വന്തമായ ഐഡന്റിറ്റിയുള്ള പൂർണ്ണ സ്വതന്ത്ര രാജ്യമാണ്. ഇവിടെയുള്ള ശീതകാലങ്ങൾ അത്യന്തം കടുപ്പമുള്ളവയാണ്. രാജ്യത്തിന്റെ ഭൂരിഭാഗവും വർഷം മുഴുവൻ മഞ്ഞിൽ മൂടിയിരിക്കുന്നു. അതിനാൽ ഇവിടെ ജനസംഖ്യ കുറവാണ്. ആ മഞ്ഞ് പൊരുത്തപ്പെട്ട പ്രദേശങ്ങളിൽ ജോലി വളരെ കുറവാണ്. ശീതകാല തണുപ്പിന്റെ ക്രമത്തിൽ അടുത്തത് ചൈനയാണ്. ഇത് ലോകത്തിലെ രണ്ടാം ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യവും ഭൂമിശാസ്ത്രപ്രകാരം നാലാമത്തെ വലിയ രാജ്യവുമാണ്. അതെ, ചൈനയുടെ ചില ഭാഗങ്ങൾ വളരെ തണുത്തവയാണ്. പാരാമീറ്റർ -55 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴാൻ കഴിയും. മറ്റിടത്തിലും ശക്തമായ ശീതകാല കാറ്റുകൾ വീശുമ്പോൾ അത് കൂടുതൽ തണുപ്പായി തോന്നുന്നു. ഈ അത്യന്തം കാലാവസ്ഥ പല പ്രദേശങ്ങളിലെ ദിനചര്യയെ ഗൗരവമായി ബാധിക്കുന്നു. എങ്കിലും ചൈനയുടെ എല്ലാ പ്രദേശങ്ങളും ഇത്ര തണുത്തവയല്ല. വാസ്തവത്തിൽ ചൈനയുടെ ഉത്തരകിഴക്കൻ ഭാഗമാണ് ഏറ്റവും കടുത്ത ശീതകാലത്തെ നേരിടുന്നത്. അവിടെ ബഹുഭൂരിപക്ഷം മഞ്ഞ് കാറ്റുകൾ ഏറ്റവും ശക്തമാണ്. ചൈനയിലെ ഏറ്റവും തണുത്ത സ്ഥലം അത് മോഹെ ആകാം. അവിടെ താപനില -55 ഡിഗ്രി സെൽഷ്യസിന്റെ റെക്കോർഡ് കുറഞ്ഞതാണ്. നമ്മുടെ പട്ടികയിലെ അവസാന രാജ്യം 10-ാം നമ്പറിൽ മംഗോളിയ. അവിടെ താപനില -55 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴെയിറങ്ങാം. ഈ ഏഷ്യൻ രാജ്യം ലോകനക്ഷയിൽ ചൈനയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. അതും അത്യന്തം തണുപ്പ് ആണ്. നവംബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ കാലാവസ്ഥ ശൂന്യത്തിന് താഴെയായി തുടരുന്നു. ശീതകാല രാത്രികളിൽ ശരാശരി താപനില -40 ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴേക്കുയരാം. ജനുവരി ഏറ്റവും തണുത്ത മാസം എന്ന തട്ടകം ലഭിക്കുന്നു. ഈ തണുത്ത സാഹചര്യങ്ങളുടെ കാരണം പലരും ഇവിടെ കുടിയിറങ്ങുന്ന ജീവിതം നയിക്കുന്നു. അവർ അവരുടെ മൃഗങ്ങളുമായി യാത്ര ചെയ്യുന്നു, ഭക്ഷണത്തിനും ജീവിതത്തിനും അവയ്ക്ക് ആശ്രയിക്കുന്നു. ഈ ജീവിതശൈലി അവരെ പ്രകൃതിയുടെ ലയവുമായി ബന്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഈ എല്ലാ മഞ്ഞ് നാട്ടുകളിൽ നിന്ന് നിങ്ങളുടെ ഇഷ്ടത് ഏതാണ്? അങ്ങനെ നിങ്ങൾ ഈ 10 ഏറ്റവും തണുത്ത സ്ഥലങ്ങളിൽ ഏതെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കമന്റ് നൽകുകയും നിങ്ങളുടെ അനുഭവം ഞങ്ങളോട് പങ്കിടുകയും ചെയ്യുക. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് the wonder facts സമാപിച്ചു. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. അതേക്കുറിച്ച് നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത് എന്നത് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ അത്ഭുതകരമായ ഉള്ളടക്കത്തിനായി നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നതിനായുള്ള നന്ദി.